പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടത്തിലെ ഒരുവൻ കർണാടകയിലെ ഒരു നദിയിൽ ഒഴുകിപ്പോയിട്ട്, മണ്ണിടിച്ചിൽ അകപ്പെട്ട് നദിയിൽ ഒഴുകിപ്പോയിട്ട് ഇന്ന് ദിവസം പതിമൂന്ന് കഴിയുന്നു. അദ്ദേഹത്തെ കണ്ടെത്താനുള്ള തിരച്ചിൽ അവസാനിപ്പിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം കർണാടകയിലെ ഒരു മന്ത്രി പ്രഖ്യാപിച്ചു. അപ്പോൾ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ടു. എന്നാൽ തിരച്ചിൽ നിർത്തുന്നില്ല, അത് തുടരും. അത് ഇത്രയും വിപുലമായി തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോവുക അസാധ്യമാണ് എന്ന തരത്തിൽ കർണാടകയിൽ നിന്നുള്ള വിശദീകരണം വരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് സ്ഥലത്ത് നേരിട്ട് സന്ദർശനം നടത്തുന്നു. അവിടെയുള്ള മന്ത്രിമാരുമായിട്ടും ഉദ്യോഗസ്ഥരുമായിട്ടുമൊക്കെ ചർച്ച നടത്തുന്നു. തിരച്ചിലിനുള്ള സന്നാഹങ്ങൾ കൂട്ടുന്നു. ഇപ്പോഴും തിരച്ചിൽ വലിയ തോതിലല്ലെങ്കിലും ചെറിയ തോതിൽ നടക്കുന്നുണ്ട്. അർജുനെ കിട്ടും എന്ന പ്രതീക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. arjun ഒരുപക്ഷെ ഈ അപകടം കേരളത്തിലാണ് നടന്നിരുന്നതെങ്കിൽ, നട അല്ലെങ്കിൽ കേരളത്തിൽ എവിടെയെങ്കിലുമാണ് ഈ മണ്ണിടിച്ചിലും ഈ ഒരു മാൻ മിസ്സിംഗ് ഒക്കെ നടന്നിരുന്നുവെങ്കിൽ ഇതിനു മുന്നേ തന്നെ ആളെ കണ്ടെത്തുമായിരുന്നു. ഈ നദിയുടെ പ്രത്യേകത ശ്രദ്ധിക്കണം. ഗംഗാവലി നദിയുടെ അടിയൊഴുക്കെന്ന് പറഞ്ഞാൽ ആറ് നോട്ടിക്കൽ മൈലാണ്. അതായത് പതിനൊന്നോ അല്ലെങ്കിൽ ഒരു പത്തിരുപത് കിലോമീറ്റർ വേഗതയിലാണ് അടിയൊഴുക്ക് പോകുന്നത്. ഒരു മണി അത്രയും വേഗത്തിൽ പോകുന്ന ഒഴുക്കിൽ ഒരാൾക്ക് ഇറങ്ങി പോയി, അല്ലെങ്കിൽ ഒരു നേവൽ ഉദ്യോഗസ്ഥന്, മുങ്ങൽ വിദഗ്ധന് പോലും അവിടെ ഇറങ്ങി ചെന്ന് ഈ പരിശോധിക്കുക എളുപ്പമല്ല. അപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികൾ, കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ അവിടെ പോയിരുന്നു. അവിടെ അവർക്കും ഇറങ്ങി പരിശോധിക്കാൻ ആ സ്ഥലത്തെത്താൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു നദിയുടെ അടിത്തട്ട് അവർ കണ്ടിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെ ഒരു നദിയുടെ അടിത്തട്ട് കണ്ടിട്ടില്ല. പിന്നെ ഈ സിഗ്നലൊക്കെ കിട്ടി കണ്ടു എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞത് പാറയും പാറക്കെട്ടും അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അല്ലാതെ ലോറിയുടെ അവശിഷ്ടമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത്രയും ഒഴുക്കുള്ള പുഴയിൽ ഒരുപക്ഷെ ഈ ലോറി വളരെ അധികം മുന്നോട്ട് പോയിരിക്കാം, മീൻസ് കൂടുതൽ ദൂരം ഒഴുക്കിൽ പെട്ടിരിക്കാം എന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ ഇനി കാലാവസ്ഥ അനുകൂലമാകുന്ന സമയത്ത്, ഒന്നുകിൽ സെപ്റ്റംബർ മാസം, അതായത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമാകുമ്പോൾ മഴ കുറയും, കാലാവസ്ഥ കുറച്ചുകൂടി അനുകൂലമാകും. അപ്പോൾ ഒരുപക്ഷെ തെരഞ്ഞു കഴിഞ്ഞാൽ ലോറി കണ്ടെത്താൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ കർണാടക സർക്കാർ പങ്കുവയ്ക്കുന്നുണ്ട്. അല്ലെങ്കിൽ ജനുവരി മാസമാകണം, കുറെ കൂടി പുഴ ശാന്തമാകും. അപ്പോൾ തെരച്ചിൽ നടത്തിക്കഴിഞ്ഞാൽ കുറെ കൂടി എളുപ്പം കാര്യങ്ങൾ സാധ്യമാകുമെന്നും കർണാടക സർക്കാർ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും arjunന്റെ കുടുംബം ഇപ്പോഴും കാത്തിരിക്കുകയാണ്. കുടുംബത്തിനും വല്ലാത്ത വേദനയാണ്. നമുക്ക് നമുക്കൊരു വേദനയുണ്ട് ഇല്ലേ? നമ്മുടെ സഹോദരനാണ്, നമ്മുടെ നാട്ടുകാരനാണ്, അല്ലെങ്കിൽ നമ്മുടെ അയൽക്കാരനാണ് എന്നൊരു അടുപ്പം മാത്രമേ നമുക്കുള്ളൂ. എങ്കിലും നമുക്കൊരു വേദനയാണ്, നമ്മുടെ സഹോദരനെ കാണാതായിരിക്കുന്നു, നമുക്കൊരു വേദന. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, അദ്ദേഹത്തിൻ്റെ മക്കൾക്ക്, ഭാര്യയ്ക്ക്, അമ്മയ്ക്ക്, അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കൾക്കൊക്കെ ഉണ്ടാകുന്ന വേദന നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹ അവരുടെ വേദന തന്നെയാണ് സർക്കാരിനുമുള്ളത്. ആ വേദന എത്രയും ദൂരീകരിക്കാനുള്ള സന്നാഹങ്ങളും സംവിധാനങ്ങളും ഒക്കെ സംസ്ഥാന സർക്കാർ എടുക്കുന്നു, ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് തന്നെ നമുക്ക് അഭി അഭിമാനകരമാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഇനിഷ്യേറ്റീവ് എടുത്ത് അദ്ദേഹത്തിൻ്റെ കൗണ്ടർ പാർട്ടായ, അതായത് കർണാടക മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ച് സിദ്ധരാമയ്യയോട് കാര്യങ്ങൾ തിരക്കുന്നു, കാര്യങ്ങൾ പറയുന്നു, വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതൊക്കെ തന്നെ വലിയ കാര്യം തന്നെയാണ്. മുഖ്യമന്ത്രിക്കും നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം ഈ അവസരത്തിൽ. കാരണം ഇങ്ങനെയൊക്കെ ഇടപെടാൻ ഇടപെടാൻ നമുക്കൊരു കാരണവരുടെ സ്ഥാനത്ത് മുഖ്യമന്ത്രി ഉണ്ട്. മുമ്പ് നമുക്കറിയാം, നമ്മുടെ പ്രളയം സമയത്തും കൊറോണ സമയത്തും ഒക്കെ നമ്മളെ ഒരുമിച്ച് നിർത്തിയത് ശ്രീ പിണറായി വിജയനാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മറികടന്ന്, അദ്ദേഹത്തിന് എന്തുമാത്രം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിട്ടും അദ്ദേഹം അതൊക്കെ തരണം ചെയ്ത് നിന്നുകൊണ്ട് ഒരുമിച്ച് കേരളത്തെ ഒരുമിച്ച് ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളെയും ഒരുമിച്ച് ചേർത്ത്, നിങ്ങൾ ഒരുമിച്ച് ചേർത്ത് നിർത്തിയിട്ട് ഒരു കാരണവരുടെ സ്ഥാനത്ത് നിന്ന് നയിച്ച ഒരു മനുഷ്യനാണ് ശ്രീ പിണറായി വിജയൻ. അതേ സ്ഥാനത്ത് നിന്ന് തന്നെയാണ് ഇപ്പോഴും arjun എന്ന സഹോദരന് വേണ്ടി അദ്ദേഹം ഇടപെടുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയെ വിളിച്ച് പറയുന്നു, ഈ തിരച്ചിൽ നിർത്തിവെച്ച നടപടി ശരിയായില്ല, തിരച്ചിൽ പുനരാരംഭിക്കണം. സിദ്ധരാമയ്യ കാര്യം വിശദമാക്കി പറയുന്നു. ഇതാണ് ഒഴുക്കിൻ്റെ സ്ഥിതി. ഈ സ്ഥിതിയിൽ ചെന്ന് പരിശോധിക്കുക, നീന്തി അല്ലെങ്കിൽ പുഴയിലൂടെ ഈ അത്യാധുനിക സംവിധാനങ്ങൾ പുഴയിലൂടെ ഈ സ്ഥലത്തെത്തിക്കുക എന്ന് പറയുന്നത് തന്നെ പ്രയാസകരമാണ്. അതുകൊണ്ടാണ് ഈ തെരച്ചിൽ ഭാഗികമായെങ്കിലും നിർത്തിവെക്കുന്നുവെന്ന് പറയുന്നത്. തിരച്ചിൽ തുടരുക തന്നെ ചെയ്യുമെന്ന് സിദ്ധരാമയ്യ മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൊതുമരാമത്ത് മന്ത്രി ആ സ്ഥലത്ത് പോയി, ശ്രീ മുഹമ്മദ് റിയാസ് ആ സ്ഥലത്ത് പോയി ആളുകളെ കണ്ട്, ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ മന്ത്രിമാരെയൊക്കെ കണ്ട് കാര്യങ്ങൾ ചോദിച്ച് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് arjunൻ്റെ തെരച്ചിൽ പൂർണ്ണമായി നിർത്തിയോ എന്ന് ചോദിച്ചാൽ നിർത്തിയിട്ടില്ല, ഭാഗികമായി ഇപ്പോഴും തുടരുന്നുണ്ട്. സെപ്റ്റംബർ ജനുവരി മാസങ്ങളിൽ ഇത് ഈ ഇടയ്ക്ക് ഈ തെരച്ചിലിൽ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ, ലോറിയും arjunനെയും കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ സെപ്റ്റംബർ ജനുവരി മാസങ്ങൾക്കുള്ളിൽ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് കർണാടക സർക്കാർ പങ്കുവെക്കുന്നത്. ഏതായാലും ആ കുടുംബത്തിനുണ്ടായ വേദനയിൽ വേദന ദൂരീകരിക്കുന്നതിനാവശ്യമായ സന്നാഹങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam news channel subscribe ചെയ്യുക.